ഹായ് അമ്മ ഹായ് അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോണ ഒരു നാല് മണി പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും നമ്മുടെ ഇവിടെ വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഗസ്റ്റൊക്കെ വരുവാന്നേലും നമുക്കുണ്ടാക്കി പെട്ടെന്ന് കൊടുക്കാവുന്ന ഒരു പലഹാരമാണ് ഇത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അമ്മയുടെ കൊച്ചു വീഡിയോ എല്ലാവരും കാണണേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ ആവശ്യത്തിന് നാല് മുട്ടയാണ് വേണ്ടിയത്. അത് നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ നമുക്ക് ആവശ്യം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു സവാള എടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ സവാളയാണ്, കൊച്ചു സവാളയാണ്, രണ്ടെണ്ണം എടുക്കണം. ഇത് നമുക്ക് ഇതിനകത്തോട്ട് കൊത്തി അരിഞ്ഞതാണ്, ഇതിനകത്തോട്ട് ഇടാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയത് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണ് ഒരെണ്ണം മതി, ചെറുതാണ് രണ്ട് തക്കാളിക്ക് എടുക്കണം. അത് ഇതിനകത്തോട്ടിടാം. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു പച്ചമുളകാണ്. അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞ ഒരു പച്ചമുളക് നമുക്ക് എരിയുടെ ആവശ്യത്തിന് അനുസരിച്ച് ചേർക്കണം പച്ചമുളക്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കരിയാപ്പില ഇടാം. മല്ലിയില ഇടാമേ, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കരിയാപ്പില ഇടുന്നത്. മല്ലിയില വേണേലും നമുക്കതിനകത്ത് ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു സ്പൂണ് മുളക് പൊടി, പിന്നെ ചെറിയൊരു സ്പൂണിന്റെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിങ്ങനെ ഒരു സ്പൂണോ ഒരു ഒക്കെ വെച്ച് നമുക്കിതിന് അടിച്ചെടുക്കാം നല്ലവണ്ണം. നല്ലവണ്ണം അടിച്ചെടുക്കണം നമുക്കിത്. നല്ലൊരു നാലുമണി പലഹാരമാണ് ഇത്. നമ്മൾ നല്ലവണ്ണം ഇത് അടിച്ച് നമുക്കിനി ഇത് പെട്ടെന്ന് ചുട്ടെടുക്കാം.
ഒരു ഫാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു കട്ടിയുള്ള ഇതുപോലത്തെ ഒരു ഫാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ ബട്ടറോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം നെയ്യാണ് ഒഴിച്ചേക്കുന്നത്. തീ കുറച്ച് വെക്കണേ, കൂടുതൽ തീ വെച്ചാൽ അടി അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കിതിൻ്റെ പകുതി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടെണ്ണത്തിനുണ്ട് ഉണ്ടാക്കാനുണ്ട്. പകുതി ഇതിലോട്ട് ഒഴിച്ചു. നമുക്ക് പെട്ടെന്ന് ഇതിനകത്തോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇടാം. എന്നിട്ട് നമുക്ക് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് അമക്കി കൊടുക്കണം നല്ലവണ്ണം. ഇത് നല്ലവണ്ണം അമക്കിയിട്ട് ഒരു ശകലം കരിയാപ്പില അതിൻ്റെ മണ്ടയിലോട്ടിടാം. ഇച്ചിരി മല്ലിയില ഇടുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഇച്ചിരി തക്കാളി സോസ് ശകലം ഇതിൻ്റെ മേളിലോട്ട് ഒഴിക്കാം. ആ കുറച്ചൊഴിച്ചാൽ മതി. നമുക്കിത് തിന്നുമ്പോൾ ഇത് കൂട്ടി കഴിക്കേണ്ട, അപ്പോൾ അത് കുറച്ചൊഴിച്ചാൽ മതി. ഇതൊന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാം. നമുക്കിനി ഒരു ഇതിലോട്ട് ഇതൊന്ന് മറിച്ചിടാം. ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടായ കണ്ടോ, സൈഡ് നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടെ. ഒരു പ്ലേറ്റിലേക്ക് നീക്കി വെക്കാവേ. നമ്മുടെ ഇത് റെഡിയായി. അടുത്തതൂടെ നമുക്ക് ബാക്കിയിരിക്കുന്നതും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കാം. ബാക്കിയും കൂടെ ഒഴിക്കാം നമുക്കിതിനകത്ത്.
എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ലൊരു നാലുമണി പലഹാരമാണ്. പിള്ളേർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മുടെ ഇതും കൂടെ നമുക്കൊന്ന് തിരിച്ചിടാം. ഇവിടെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വശം കൂടെ ഒന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ നാലുമണി പലഹാരം റെഡിയായി. അടിപൊളിയൊരു പലഹാരമാണെങ്കിൽ നാല് മുട്ടയും നമുക്ക് അഞ്ചാറ് ബ്രെഡും ഉണ്ടെങ്കിൽ നല്ലൊരു നാലുമണി പലഹാരം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. സ്കൂളിൽ കൊണ്ടുപോകാനും നല്ലതാണ്, നാല് മണിക്ക് വരുമ്പം കഴിക്കാനും നല്ല നല്ലതാണ്. ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് തന്നെ. നാല് മുട്ടയും കൊണ്ട് നമുക്ക് രണ്ട് എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.